നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
തൃശൂർ chelakkara യിലെ പോളിടെക്നിക് ക്യാമ്പസിൽ വിവിധ വിദ്യാർത്ഥി സംഘടനകളുടെ കൊടിമരങ്ങൾ നശിപ്പിച്ച സംഭവത്തിൽ SFIക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ഇടതുപക്ഷത്തെ തന്നെ CPIയുടെ വിദ്യാർത്ഥി സംഘടനയായ AISFന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം KS Abhiram രംഗത്ത്. സംഭവത്തിൽ അറസ്റ്റിലായ SFI ജില്ലാ പ്രസിഡന്റ് R വിഷ്ണുവിന്റെ നേതൃത്വത്തിലുള്ള ഗുണ്ടാ സംഘങ്ങളാണ് സംഭവം നടത്തിയത് എന്നും വിമർശനം.
കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോട് കൂടിയിട്ട് chelakkara പോളിടെക്നിക്കിനകത്ത് AISFന്റെ കൊടിമരവും അതുപോലെ തന്നെ AISFന്റെ മറ്റ് പ്രചരണ വസ്തുക്കളും കൊടിതോരണങ്ങളും അടക്കം SFIയുടെ ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള ഗുണ്ടകളുടെ നേതൃത്വത്തിൽ നശിപ്പിക്കേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന chelakkara പോളിടെക്നിക് ഗവൺമെന്റ് പോളിടെക്നിക്കിനകത്തെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് AISF മികച്ച രീതിയിലുള്ള മുന്നേറ്റം കൈവരിക്കുകയും AISFന്റെ സഖാക്കൾ വലിയ രീതിയിലുള്ള അഭിപ്രായവും സ്വീകാര്യതയും വിദ്യാർത്ഥികൾക്കിടയിൽ കൈവരിക്കുന്നു എന്നതും കണ്ട് അതിനകത്ത് അസഹിഷ്ണുത കൊണ്ടിട്ടാണ് SFI ജില്ലാ പ്രസിഡന്റിന്റെ അടക്കം നേതൃത്വത്തിൽ കൃത്യമായ ആസൂത്രണത്തോട് കൂടിയിട്ട് AISFന്റെ കൊടിമരവും അതുപോലെ തന്നെ മറ്റ് പ്രചരണ വസ്തുക്കളും തന്നെ നശിപ്പിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുള്ളത്.
ക്യാമ്പസുകളിലെ തെരഞ്ഞെടുപ്പുകളിൽ അടുത്ത കാലത്ത് SFIക്ക് വലിയ രീതിയിലുള്ള തിരിച്ചടി വിദ്യാർത്ഥികൾ സമ്മാനിക്കുന്നുണ്ട് എന്നും അതിനാൽ അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന മട്ടിലാണ് SFI പെരുമാറുന്നത് എന്നും അദ്ദേഹം തുറന്നടിച്ചു.
SFIയുടെ ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള വ്യക്തികൾ, ഏരിയ സെക്രട്ടേറിയറ്റ് അംഗങ്ങളും ഏരിയ കമ്മിറ്റി അംഗങ്ങളും അടക്കമുള്ള ആളുകളാണ് ഒരു ക്യാമ്പസിനകത്ത് കയറിയിട്ട് സാമൂഹിക വിരുദ്ധരുടേതിന് സമാനമായിട്ടുള്ള പ്രവൃത്തി ചെയ്തു വെച്ചിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ പോളിടെക്നിക് യൂണിയൻ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് SFI എന്ന് പറയുന്ന സംഘടനയ്ക്ക് വലിയ രീതിയിലുള്ള തിരിച്ചടികൾ വിദ്യാർത്ഥികൾ സമ്മാനിച്ചിട്ടുണ്ട് ക്യാമ്പസുകൾക്കകത്ത്. അതിന് അങ്ങാടിയിൽ തോറ്റേൻ അമ്മയോട് എന്ന് പറയുന്നത് പോലെ മറ്റ് വിദ്യാർത്ഥി സംഘടനകളുടെ കൊടിതോരണങ്ങളും അവരുടെ സംഘടനാ സ്വാതന്ത്ര്യം ഹനിക്കുന്ന വിധത്തിൽ ക്യാമ്പസിൽ പ്രവർത്തിക്കുകയല്ല വേണ്ടത്. SFI കഴിഞ്ഞ കാലങ്ങളിൽ അടക്കം ഈ തൃശ്ശൂർ ജില്ല അടങ്ങുന്ന പ്രദേശത്തിനകത്ത് ഉള്ള ക്യാമ്പസുകളിൽ അവരുടെ ഏകാധിപത്യ പ്രവണതയോട് കൂടിയിട്ടുള്ള രാഷ്ട്രീയം നടപ്പിലാക്കി വന്നതിന്റെ തുടർച്ച എന്നോണമായിട്ട് വേണം ഈ സംഭവത്തെ നമ്മൾ കാണാൻ.
ഇന്ന് കൊടിമരം നശിപ്പിച്ചെങ്കിൽ നാളെ വലിയ അക്രമം SFI നടത്തുമെന്നും സംഭവത്തിൽ അറസ്റ്റിലായ SFI ജില്ലാ പ്രസിഡന്റ് R വിഷ്ണുവിനെ അടക്കം തിരുത്തി സമാധാനം കൈവരിക്കാൻ SFI സംസ്ഥാന കമ്മിറ്റി മുന്നിട്ടിറങ്ങണമെന്നും KS Abhiram ആവശ്യപ്പെട്ടു.
ഇന്ന് കൊടിമരം തകർത്തെങ്കിൽ നാളെ AISFന്റെ യൂണിറ്റ് കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള സഖാക്കളെ ആക്രമിക്കാൻ വരെയുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് കൃത്യമായ ആലോചനയും ക്യാമ്പസിനകത്ത് സമാധാനാന്തരീക്ഷം പുലർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായ ആലോചനയും SFIയുടെ സംസ്ഥാന ഘടകം അടക്കമുള്ള ആളുകൾ, ഈ പറയുന്ന വിഷ്ണു എന്ന് പറയുന്ന വ്യക്തി SFIയുടെ ജില്ലാ പ്രസിഡന്റ് ആണെങ്കിൽ ഞാൻ കാര്യമായി തന്നെ മനസ്സിലാക്കുന്നു ആ സഖാവ് കൃത്യമായി അവരുടെ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായിരിക്കും. അപ്പോ SFIയുടെ സംസ്ഥാന കമ്മിറ്റി കൂടി ആലോചിച്ചുറപ്പിച്ചുകൊണ്ട് ക്യാമ്പസുകളിൽ സമാധാന അന്തരീക്ഷം സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളായിട്ട് മുന്നോട്ട് പോകണം.
ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടന എന്ന് അവകാശപ്പെടുന്ന SFIയുടെ കൊടിയിലെഴുതിയ മുദ്രാവാക്യം പോലും അറിയാതെയാണ് SFI ജില്ലാ പ്രസിഡന്റ് ആർ വിഷ്ണു അടക്കം ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിയത് എന്നും ആക്ഷേപം.
ഇടതുപക്ഷ രാഷ്ട്രീയം വലിയ രീതിയിൽ ഉണ്ട് എന്ന് അവകാശപ്പെടുന്ന സംഘടനയാണ്. തങ്ങൾ ഇടതുപക്ഷമാണ് എന്നൊക്കെ അവകാശപ്പെട്ടുകൊണ്ട് അവരുടെ കൊടിയിൽ എഴുതി വെച്ചിട്ടുള്ള മുദ്രാവാക്യങ്ങളോട് പോലും സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്ന മൂന്ന് മുദ്രാവാക്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. എന്നാൽ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന മുദ്രാവാക്യം എന്താണ് ജനാധിപത്യമെന്നോ എന്താണ് സംഘടനാ സ്വാതന്ത്ര്യമെന്നോ അറിയാത്ത ആളുകളായിട്ട് ആ സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് അടക്കം മാറിയിട്ടുണ്ട്. നമുക്കറിയാം, മറ്റ് വിദ്യാർത്ഥി സംഘടനകൾക്ക് ക്യാമ്പസിനകത്ത് സംഘടനാ സ്വാതന്ത്ര്യം അനുവദിക്കാതെ പിന്നെ എന്ത് സ്വാതന്ത്ര്യമെന്നാണ് ഇവർ കൊടിക്കകത്ത് എഴുതി വെച്ചിട്ടുള്ളത്.
SFIയുടെ ഇത്തരം പ്രവർത്തനങ്ങൾ ഉത്തരേന്ത്യൻ മോഡലാണെന്നും ഇത് തിരുത്തിയില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ക്യാമ്പസിനുള്ളിൽ തന്നെ ജനാധിപത്യ രീതിയിലുള്ള പ്രതിഷേധവുമായി സംഘടന മുന്നോട്ടു പോകുമെന്നും AISF സംസ്ഥാന കമ്മിറ്റി അംഗം KS Abhiram right vision ന്യൂസിനോട് പറഞ്ഞു.
ഇന്ന് SFI ചെയ്തിട്ടുള്ള ഈ പ്രവൃത്തി കൃത്യമായും ഉത്തരേന്ത്യയിൽ RSSന്റെ മറ്റ് ബഹുജന സംഘടന, സംഘപരിവാര സംഘടനകൾ ചെയ്യുന്ന പ്രവൃത്തി പോലെ തന്നെയാണ്. ആ പ്രവൃത്തിയിൽ നിന്നും, അത്രയും മ്ലേച്ഛമായ പ്രവൃത്തിയിൽ നിന്നും, വലതുപക്ഷപരമായിട്ടുള്ള പ്രവൃത്തിയിൽ നിന്നും SFI പുറകോട്ട് പോകണം. ഇന്ന് SFI ചെയ്ത ഈ പ്രവൃത്തി തിരുത്തി മുന്നോട്ട് പോകാൻ ആ സംഘടന തയ്യാറാവണം എന്ന് മാത്രമാണ് AISFന്റെ സംസ്ഥാന ഘടകത്തിന് വേണ്ടി ആവശ്യപ്പെടുന്നത്. എന്നാൽ ഈ പ്രവൃത്തിയിന്മേൽ ഒരു തരത്തിലുമുള്ള അക്രമത്തിനോ അല്ലെങ്കിൽ വയലൻസ് ആയിട്ടുള്ള ഒരു തരത്തിലുള്ള പ്രവർത്തനത്തിനോ AISF മുതിരുന്നതല്ല. കൃത്യമായ ജനാധിപത്യ രീതിയിൽ തന്നെ ഇത്തരത്തിലുള്ള SFIയുടെ ഏകാധിപത്യ പ്രവണതകൾക്കെതിരായിട്ട് AISF സമരം ചെയ്ത് മുന്നോട്ട് പോകും. ആ ക്യാമ്പസിനകത്ത് തന്നെ ഞങ്ങൾ വരും ദിവസങ്ങളിൽ ശക്തമായി തന്നെ ജനാധിപത്യ രീതിയിൽ SFIയുടെ ഏകാധിപത്യ രീതികൾ, ഏകാധിപത്യ പ്രവണതയ്ക്കെതിരായിട്ടും എല്ലാ സംഘടനകളുടെയും എല്ലാ വിദ്യാർത്ഥികളുടെയും സംഘടനാ സ്വാതന്ത്ര്യവും അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യവും സംവാദ സ്വാതന്ത്ര്യവും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളായിട്ട് വിദ്യാർത്ഥികളുടെ ശബ്ദമായിട്ട് AISFന്റെ മുദ്രാവാക്യം എല്ലാവർക്കും അറിയാം, പഠിക്കുക പോരാടുക എന്നുള്ളതാണ്. വിദ്യാർത്ഥികളുടെ അത്തരത്തിലെ അവകാശ പോരാട്ടങ്ങളുടെ ഉറച്ച ശബ്ദമായിട്ട് SFI എന്നല്ല, ABVP എന്നല്ല, KSU എന്നല്ല, ഇനി ഏത് സംഘടന അതിന് വിഘ്നം നിന്നാലും ഉറച്ച ശബ്ദത്തോടുകൂടി AISF ആ ക്യാമ്പസിനകത്ത് പ്രവർത്തിച്ച് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.